നമസ്കാരം. ബി ജെ പിയെ സംബന്ധിച്ച് പാർലമെന്റിലെല്ലാം കൈവിട്ട് പോയിരിക്കുന്ന അവസ്ഥയാണ്. ഒന്നര മണിക്കൂർ ഓർക്കണം, ഒരക്ഷരം പോലും വാ തുറന്ന് മിണ്ടാനാവാതെ അമിത്ഷാ നിന്ന് വിയർക്കുന്ന കാഴ്ചയാണ് സഭ കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. ഇതിന് വിനയായതാകട്ടെ ചട്ടം എഴുപത്തിരണ്ടാണ്. ചട്ടം എഴുപത്തിരണ്ട് പാലിച്ചില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് സ്പീക്കർ തന്നെ അമിത്ഷായുടെ വായടപ്പിക്കുന്നത്.
Please subscribe our channel.
ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയിൽ സ്പീക്കറുടെ മുമ്പിൽ മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. എന്നാൽ ഇവിടെ സംഭവിച്ച ഈ പ്രത്യേകമായ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ബി ജെ പി എം പിമാരും സ്പീക്കർക്ക് മുന്നിൽ തന്നെ അമിത്ഷായെ തള്ളിപ്പറഞ്ഞു എന്നതാണ്. ഇന്ത്യ സഖ്യം മോദി ഭരണകൂടത്തിനെതിരെ ആഞ്ഞടിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ എം പിമാർ മുൻനിരയിൽ ഇരിപ്പുറപ്പിക്കുന്ന അമിത്ഷായ്ക്കും മോദിക്കും അതുപോലെ തന്നെ മന്ത്രിസഭയിലെ രണ്ടാം നിരക്കാരനായിട്ടുള്ള രാജ്നാഥ് സിംഗിനും ചട്ടം എഴുപത്തിരണ്ട് അറിയില്ലേ എന്ന് ബി ജെ പി എം പിമാർ തന്നെ ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മോദി പാർലമെന്റിനകത്തില്ലാത്ത സമയത്ത് ബി ജെ പി തങ്ങളുടെ പ്രകടന പത്രികയിൽ വളരെയധികം പ്രാധാന്യത്തോടു കൂടി അവതരിപ്പിച്ച ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിർണായക ബില്ല് അത് ചർച്ചയ്ക്കെടുത്ത സമയത്താണ് ഇത്തരത്തിലൊരു ഗതികെട്ട അവസ്ഥയിലേക്ക് ചാണക്യ തന്ത്രജ്ഞനായിട്ടുള്ള അമിത്ഷായ്ക്ക് വന്നു ചേരേണ്ടതായിട്ട് വരുന്നത്. ഒരു വശത്ത് ഇന്ത്യ സഖ്യത്തിലെ രണ്ടാം നിര നേതാക്കൾ അവർ ഉയർത്തുന്ന പ്രതിഷേധങ്ങൾക്കും അതുപോലെ തന്നെ ചോദ്യശരങ്ങൾക്കുമൊക്കെ തന്നെ കൃത്യമായി ഉത്തരം പറയാനോ അല്ലെങ്കിൽ മറുപടി പറയാനോ അമിത്ഷായ്ക്ക് സാധിക്കാതെ പോവുകയാണ്. എന്നാൽ മറുവശത്ത് തൻ്റെ അറിവില്ലായ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിയിലെ സകല എം പിമാരും സ്പീക്കർക്ക് മുന്നിൽ അണിനിരക്കുകയും ചെയ്തതോടുകൂടി ഇപ്പോൾ പന്ത് ഇന്ത്യ സഖ്യത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇതോടെ ബില്ല് പാസ്സാക്കില്ല എന്ന് ഉറപ്പിച്ച് സ്പീക്കർ തന്നെ മേശപ്പുറത്ത് നിന്ന് ആ നിർണായക ബിൽ പൂട്ടിക്കെട്ടേണ്ട അവസ്ഥയായിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ മുട്ടാപ്പോക്ക് നയമാണെങ്കിൽ പോലും എന്തെങ്കിലും അവരുടേതായിട്ടുള്ള ന്യായവാദങ്ങൾ നിരത്തിക്കൊണ്ടായിരുന്നു ഇതുവരെ മോദിയും കൂട്ടരുമൊക്കെ തന്നെ നീങ്ങിയിരുന്നത്. കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനങ്ങളിലൊക്കെ തന്നെ അതും പാർലമെൻറ്റിൽ നിന്നും എം പിമാരെ വരെ പുറത്താക്കിയാണെങ്കിലും ബില്ലുകൾ പാസ്സാക്കി തീർക്കുമായിരുന്നു. അതായത് മോദി ഒന്ന് തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കിയിട്ടേ പിന്മാറൂ എന്നൊക്കെ പറഞ്ഞിരുന്ന ടീമുകൾ അവരിപ്പോഴിതാ ഒന്നും മിണ്ടാതെ താടിക്ക് കൈയും കൊടുത്തുകൊണ്ട് ഇരിക്കുന്ന കാഴ്ചയാണ്. അതാണ് ഇപ്പോൾ മോദിക്കും അമിത്ഷായ്ക്കും ഇരിക്കേണ്ടി വരുന്ന സാഹചര്യം. അതുമാത്രമല്ല, ബി ജെ പിയിൽ നിന്ന് തന്നെ ഇപ്പോൾ മോദിക്കും അതോടൊപ്പം തന്നെ അമിത്ഷായ്ക്കുമെതിരെ റിപ്പോർട്ടുകളൊക്കെ തന്നെ വരുന്ന സാഹചര്യത്തിലാണ് ഇവരെ രണ്ടുപേരെയും കഴിഞ്ഞ ഹരിയാന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നിന്ന് പോലും മാറ്റി നിർത്തിയത്. അത്തരത്തിൽ കാര്യങ്ങളൊക്കെ മുൻപിൽ നിൽക്കുമ്പോഴാണ് തങ്ങളുടെ നിലനിൽപ്പ് പോലും ഇപ്പോൾ ബി ജെ പി എന്ന പാർട്ടിക്കകത്ത് അപകടകരമാകുന്ന വിധത്തിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധങ്ങൾക്ക് നടുവിൽ അമിത്ഷാ ഒറ്റപ്പെട്ടു പോകുന്നു. അത് മാത്രവുമല്ല, നിർണായകമായിട്ടുള്ള ബിൽ അവതരണ സമയത്ത് പാർലമെന്റിലേക്ക് നിർബന്ധമായിട്ടും എത്തേണ്ടതുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് മൂന്ന് വരി വിപ്പും നൽകിയിട്ടുണ്ട്. എന്നിട്ടും nithin gadkari അടക്കം ഇരുപത് എം പിമാരാണ് അതിൽ നിന്നും വിട്ടുനിന്നത്. എന്തായാലും അവർക്കെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഇപ്പോൾ BJP നേതൃത്വം. ഇത്തരത്തിൽ പല രൂപത്തിൽ ഒറ്റപ്പെട്ടു പോവുകയാണ് ഇപ്പോൾ മൂന്നാം ഊഴത്തിൽ കേന്ദ്രം ഭരിക്കുന്ന BJP യും അതോടൊപ്പം തന്നെ ആ BJP യെ ഭരിച്ചു നയിക്കുന്ന നേതാക്കളുമെല്ലാം തന്നെ. എന്തായാലും ലോക്സഭാ, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്താൻ വഴിയൊരുക്കുന്ന രണ്ട് ബില്ലുകളാണ് ചൊവ്വാഴ്ച ലോക്സഭയിൽ അവതരിപ്പിച്ചത്. നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ലോക്സഭയിലെ നൂറ്റി ഇരുപത്തി ഒൻപതാം ഭേദഗതി ബില്ലായിട്ടാണ് ആ പദ്ധതി അവതരിപ്പിച്ചത്. തൊണ്ണൂറ് മിനിറ്റ് നേരം സഭയിൽ അത് ചർച്ച ചെയ്യേണ്ടുന്ന അവസ്ഥയുമുണ്ടായി. ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് അംഗങ്ങൾ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ എതിർക്കുകയാണ് ഉണ്ടായത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.